ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. أفأمن أهل القرى أن يأتيهم بأسنا بياتا وهم نائمون. أو أمن أهل القرى أن يأتيهم بأسنا ضحى وهم يلعبون.
സമാദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സർവലോകരക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും കഴിവിന്റെ പരമാവധി കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും തഖ്വ കൊണ്ട് ഉപദേശിക്കുന്നു, വസിയത്ത് ചെയ്യുന്നു.
നമുക്കറിയാം, അമേരിക്കയിൽ ലോസ് ആഞ്ചലസിലും കാലിഫോർണിയയിലും പടർന്നു പിടിച്ച തീ, അതിന്റെ പ്രത്യാഘാതങ്ങൾ, ദുരന്തഫലങ്ങൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ മീഡിയകളിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. തീ മാത്രമല്ല, ശക്തമായി അടിച്ചു വീശുന്ന കാറ്റ് ആ തീയിനെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. 46,000-ൽ പരം ഏക്കറിൽ പടർന്നു പിടിച്ച് ആയിരക്കണക്കിന് വീടുകൾ നശിച്ച് 20-ലധികം മരണം നടന്ന, ബില്യൺ കണക്കിന് രൂപയുടെ നഷ്ടം സംഭവിച്ച ഒരു വലിയ ദുരന്തം. ലോക പോലീസ് എന്ന് നമ്മൾ പറയുന്ന അമേരിക്ക, ഏത് മനുഷ്യരും ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾക്ക് മുന്നിൽ ഒരുവേള നിസ്സഹായരായി നിൽക്കുന്നത് ലോകത്തിന് തന്നെ കാണുവാൻ കഴിഞ്ഞ ഒരു സന്ദർഭം. ഈ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലരും പലരും സ്വന്തം നിലക്കുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നുണ്ട്, സോഷ്യൽ മീഡിയകളിൽ എഴുതുന്നുണ്ട്, ചർച്ച ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇത് ശിക്ഷയാണോ പരീക്ഷണമാണോ? ഫലസ്തീനികളെ ഇല്ലായ്മ ചെയ്യുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച ആളുകൾക്ക് അള്ളാഹു നൽകിയ ശിക്ഷയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എഴുതുന്ന ആളുകൾ, എന്നാൽ ഇതൊരു പ്രകൃതി ദുരന്തം മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ നിലക്ക് എഴുതുകയും അഭിപ്രായം പറയുകയും ചെയ്യുന്ന ആളുകൾ. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു കാര്യം ഇത് ഇന്നതാണ് എന്ന് ഉറപ്പിച്ചു പറയാൻ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരു പ്രവാചകനില്ല, വഹിയില്ല. എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരത്തിലുള്ള ദുരന്തങ്ങളും പ്രയാസങ്ങളും ഒക്കെ കടന്നു വരുമ്പോ നമ്മുടെ മുൻഗാമികളായ സമൂഹങ്ങളിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അയച്ച ശിക്ഷകൾ പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി കൊണ്ട് നമുക്കത് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഓരോ ദുരന്തങ്ങളും ഓരോ പ്രതിസന്ധികളും അത് റബ്ബിന്റെ പരീക്ഷണമായി കണ്ടുകൊണ്ട് വിനയാന്വിതരായ റബ്ബിലേക്ക് തിരിയുവാനാണ് നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്. പരിശുദ്ധ ഖുർആനിന്റെ സൂറത്തുൽ ഖമർ അല്ലാഹു സുബ്ഹാനഹു വ തആല ആദ് സമൂഹത്തെ ശിക്ഷിച്ചത് വളരെ കൃത്യമായി പഠിപ്പിക്കുകയാണ്.
كذبت عاد فكيف كان عذابي ونذر إنا أرسلنا عليهم ريحا صرصرا في يوم نحس مستمر تنزع الناس كأنهم أعجاز نخل منقعر فكيف كان عذابي ونذر.
അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്, കദ്ദബതു ആദ്, ആദിന്റെ സമൂഹം അള്ളാഹുവിനെ കളവാക്കിയപ്പോ അള്ളാഹുവിന്റെ ശിക്ഷ എങ്ങനെയായിരുന്നു? ഫകൈഫ കാന അദാബി വനുദുർ, നമ്മളുടെ താക്കീത് എങ്ങനെയായിരുന്നു, ശിക്ഷ എങ്ങനെയായിരുന്നു? ഇന്നാ അർസൽനാ അലൈഹിം റീഹൻ സർസറാ ഫീ നഹ്സിൻ മുസ്തമിർ. നിലക്കാത്ത ദുശ്ശകുനം പിടിച്ച ആ ദിവസത്തിൽ അതിശക്തമായ കാറ്റിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞയച്ചു. ആ സമൂഹത്തെ അല്ലാഹു നശിപ്പിച്ചു കളയുകയാണ്. അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ് ഇറമ ദാത്തിൽ ഇമാദ്. തൂണുകളുടെ ആളുകളായ ഇറം ഗോത്രം വലിയ സമൂഹമാണ്. അതുപോലെയുള്ള ഒരു സമൂഹത്തെ അല്ലാഹു മുമ്പ് സൃഷ്ടിച്ചിട്ടില്ലാത്ത അതിശക്തരായ സമൂഹം. ആ സമൂഹത്തിന്റെ നേർക്കാണ് അവർ കളവാക്കിയപ്പോ അള്ളാഹുവിന്റെ ശിക്ഷ ഇറങ്ങുന്നത്. അങ്ങനെ അതാ കാറ്റുണ്ടല്ലോ, അടിച്ചു വീശുന്ന കാറ്റോ. തൻസിഉ അന്നാസ കഅന്നഹും അഅ്ജാസു നഖ്ലിൻ മുൻഖഇർ. വേരോടുകൂടി പിഴുതെറിയുകയാണ്. ഈന്തപ്പന വേരോടുകൂടെ പിഴുതെറിയുന്നത് പോലെ മനുഷ്യരെ ആ കാറ്റിങ്ങ് പിഴുതെറിയുകയാണ്. പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നതോ 7 രാത്രിയും 8 പകലുമായി കൊണ്ട് അള്ളാഹുവിന്റെ ശിക്ഷ ഇറങ്ങുകയാണ്. ഫകൈഫ കാന അദാബീ വനുദുർ. വീണ്ടും അള്ളാഹു ആവർത്തിച്ച് ചോദിക്കുകയാണ്, നമ്മുടെ താക്കീത് എങ്ങനെയെന്ന് നിങ്ങൾ കണ്ടില്ലേ? നമ്മുടെ ശിക്ഷ എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടില്ലേ? അതികായരായ സമൂഹത്തെ, ഒരുപാട് കഴിവുകളുണ്ടായിരുന്നൊരു സമൂഹത്തെ നന്ദികേട് ചെയ്തതിന്റെ പേരിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ശിക്ഷ, ആ ഘോരമായ കാറ്റ് 7 രാത്രിയും 8 പകലുമായി വീശിയടിച്ചപ്പോ ആ സമൂഹത്തെ ഒന്നാകെ അല്ലാഹു നശിപ്പിച്ചു. ഫലമ്മാ റഅൗഹു ആരിളൻ മുസ്തഖ്ബില ഔദിയതിഹിം ഖാലൂ ഹദാ ആരിളും മുംതിറുനാ. അതാ മേഘം അവരിലേക്കങ്ങ് അഭിമുഖീകരിച്ചപ്പോ, അവരുടെ താഴ്വരയുടെ നേർക്കാ മേഘം കടന്നു വന്നപ്പോ ആ മനുഷ്യന്മാര് പറഞ്ഞതിതാ നമുക്ക് മഴമേഘം വന്നിരിക്കുന്നു, ഇതാ മഴ പെയ്യാറായിട്ടുണ്ടോ. ബൽ ഹുവ മസ്തഅജൽതും ബിഹി റീഹുൻ ഫീഹാ അദാബുൻ അലീം. എന്നാൽ എന്തൊന്നിനാണോ നിങ്ങൾ ധൃതി കൂട്ടിയതോ ആ ധൃതി കൂട്ടിയ കാറ്റാകുന്നു അതോ, അതിൽ അല്ലാഹുവിന്റെ വേദനാജനകമായ ശിക്ഷയുണ്ട്. മേഘം കണ്ടപ്പോ, റബ്ബിന്റെ ശിക്ഷ ഇങ്ങനെ ഇറങ്ങി വരുന്നത് കണ്ടപ്പോ ആ മനുഷ്യന്മാർ വിചാരിച്ചു ഈ ഉരുണ്ടുകൂടുന്നത് കാർമേഘങ്ങളാണ്, ഇത് ഞങ്ങൾക്ക് ഉപകാരപ്രദമായ മഴയായിരിക്കും. റബ്ബ് പറയുകയാണ്, ഇത് റബ്ബിന്റെ ശിക്ഷയാണ്, വേദനാജനകമായ ശിക്ഷയാണ്. തുദമ്മിറു കുല്ല ശൈഇൻ ബിഅംരി റബ്ബിഹാ ഫഅസ്ബഹു ലാ യുറാ ഇല്ലാ മസാകിനുഹു കദാലിക കദാലിക നജ്സിൽ ഖൗമൽ മുജ്രിമീൻ. അവരുടെ വാസസ്ഥലങ്ങളല്ലാത്ത എല്ലാത്തിനെയും തകർത്ത് തരിപ്പണമാക്കുന്ന കാറ്റ്. ആ സമൂഹത്തിന്റെ വാസസ്ഥലങ്ങൾ, ആ നാടിനെ മാത്രം അങ്ങനെ അവശേഷിപ്പിച്ചുകൊണ്ട് അവരെ മുഴുവനും തുടച്ചു നീക്കുന്ന അതിശക്തമായ കാറ്റിനെ നൽകിക്കൊണ്ടല്ല പറയാണ്, അപ്രകാരമാണ് അക്രമികളായ ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം നൽകുന്നത് എന്നുള്ളതാണ്. റബ്ബിനെ ധിക്കരിക്കുന്ന, അക്രമം ചെയ്യുന്ന, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ശിക്ഷ അത് അതിഭയാനകമാണ് എന്ന് ആദിന്റെ ചരിത്രം പഠിപ്പിക്കുകയാണ് നമ്മളെ. ഈ രൂപത്തിൽ വ്യത്യസ്തങ്ങളായ ശിക്ഷകൾ പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളിലൂടെ നമുക്ക് നോക്കിയാൽ കാണുവാൻ സാധിക്കുകയാണ്. എല്ലാം റബ്ബിന്റെ നിയന്ത്രണത്തിലാണ്. പ്രകൃതിയും പ്രകൃതി പ്രതിഭാസങ്ങളും നാം കാണുന്നതും കാണാത്തതുമായ എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയന്ത്രണത്തിലാണ്. കറങ്ങുന്ന ഗോളങ്ങളും ആകാശഗംഗയും നമ്മൾ കണ്ടുപിടിക്കാത്ത ഗാലക്സികളുമെല്ലാം റബ്ബിന്റെ നിയന്ത്രണത്തിലാണ്. വശംസു തജ്രി ലിമുസ്തഖർരിൻ ലഹാ ദാലിക തഖദീറുൽ അസീസിൽ അലീം വൽ ഖമറ ഖദ്ദർനാഹു മനാസില ഹത്താ ആദ കൽ ഉർജൂനിൽ ഖദീം. അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്, വശംസു തജ്രി ലിമുസ്തഖർരിൻ ലഹാ, സൂര്യൻ അതിന്റെ ഒരു ലക്ഷ്യസ്ഥാനമുണ്ട്. ആ ലക്ഷ്യസ്ഥാനത്തേക്ക് സൂര്യൻ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം, അജയ്യനായ പ്രതാപവാനായ എല്ലാം അറിയുന്നവനായ സൂക്ഷ്മജ്ഞനായ റബ്ബ് കണക്കാക്കിയതാണ് ആ സഞ്ചാരപഥം. വൽ ഖമറ ഖദ്ദർനാഹു മനാസിൽ, ചന്ദ്രനും അതാ ചില ഭവനങ്ങളുണ്ട്. ഹത്താ ആദ കൽ ഉർജൂനിൽ ഖദീം, ഈന്തപ്പനക്കുലയുടെ തണ്ടിന്റെ ആ പഴയ തണ്ടിന്റെ വളഞ്ഞ രൂപത്തിലേക്ക് അത് ആകുന്നതുവരെ അത് സഞ്ചരിക്കുന്നു. ലശംസു യംബഗീ ലഹാ അൻ തുദ്രികൽ ഖമർ വലല്ലൈലു സാബിഖുൻ നഹാർ വകുല്ലുൻ ഫീ ഫലകിൻ യസ്ബഹൂൻ. സൂര്യന് ചന്ദ്രനെ പ്രാപിക്കാൻ കഴിയില്ല, സൂര്യന് ചന്ദ്രനെ പ്രാപിക്കുവാൻ കഴിയില്ല, രാത്രിക്ക് പകലിനെ മുൻകടക്കാനും കഴിയുന്നതല്ല. ഓരോന്നും അതിന്റെ നിശ്ചിതമായ ഭ്രമണപഥത്തിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ കണക്കാക്കിയ പ്രകൃതിയാണ്, പ്രതിഭാസങ്ങളാണ്, അവൻ നൽകുന്ന പരീക്ഷണങ്ങളാണ്. അവിടെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുമ്പോ, ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോ അവിടെയെല്ലാം റബ്ബിന്റെ ഇടപെടലുകൾ പല രൂപത്തിൽ ശിക്ഷയായി പരീക്ഷണങ്ങളായി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആകാശത്തിലും ഭൂമിയിലും റബ്ബിന്റെ സൃഷ്ടിപ്പുകളിലും രാപ്പകലുകൾ മാറി മാറി വരുന്നതിലും ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ്. നിശ്ചയമായും ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിൽ രാപ്പകലുകളിൽ മാറി വരുന്നതിൽ എല്ലാം ചിന്തിക്കുന്ന ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒന്നിനെയും വെറുതെ സൃഷ്ടിച്ചതല്ല. മനുഷ്യരെ ആവട്ടെ, പ്രകൃതിയാവട്ടെ, ജന്തുജീവചരാചരങ്ങളാവട്ടെ, എല്ലാത്തിലും നമുക്ക് ദൃഷ്ടാന്തമുണ്ട്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ശാസ്ത്രത്തിന്റെ വലിയ സീമകൾ നീന്തിക്കടന്നവനെന്ന് അവൻ അഹങ്കരിക്കുമ്പോ മനുഷ്യന്റെ നിസ്സാരതയെ വീണ്ടും വീണ്ടും വിളിച്ചോതിക്കൊണ്ടാണ് ഈ രൂപത്തിലുള്ള പ്രകൃതി പ്രതിഭാസങ്ങളും ദുരന്തങ്ങളും റബ്ബിന്റെ ശിക്ഷകളും കടന്നു വരുന്നത്. വഖുലിഖൽ ഇൻസാനു ളഈഫ, മനുഷ്യൻ അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുള്ളത് ദുർബലനായിട്ടാണ്, ദുർബലനായിട്ടാണ്. ഏതെല്ലാം അറിവുകൾ അവൻ കരസ്ഥമാക്കിയാലും ഏതെല്ലാം രംഗത്തേക്ക് അവൻ ഉയർന്നാലും ആ ഉയർച്ചയ്ക്കും അപ്പുറത്ത് റബ്ബിന്റെ കഴിവുണ്ടെന്ന് മനസ്സിലാക്കി റബ്ബിന് മുന്നിൽ വിനയാന്വിതരാകുവാൻ, അഹങ്കാരത്തെ വെടിയുവാൻ മനുഷ്യന് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു നൽകിയ ധാരാളക്കണക്കിന് അനുഗ്രഹങ്ങൾ എഴുതുവാനോ പറയുവാനോ കഴിയാത്ത രൂപത്തിൽ അള്ളാഹ് നമുക്ക് തന്ന അനുഗ്രഹങ്ങളെ അത് മറന്നുകൊണ്ടുള്ളൊരു ജീവിതം ഉണ്ടാവരുത്. ഹുവല്ലദീ ഖലഖ ലക്കും മാ ഫിൽ അർളി ജമീഅ, ഭൂമിയിലുള്ള എല്ലാം മനുഷ്യന് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചതാണ്. ഈ അനുഗ്രഹങ്ങൾ മുഴുവനും ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുമ്പോ ആ റബ്ബിനെ മറന്നുകൊണ്ട് അവനോട് നന്ദികേട് ചെയ്തുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ ഭൂമിയിൽ വെച്ചു തന്നെ റബ്ബിന്റെ പരീക്ഷണങ്ങൾ കടന്നുവരും എന്ന ബോധ്യം അവനുണ്ടാവേണ്ടതുണ്ട് എന്നുള്ളതാണ്. നന്ദിയുള്ളപ്പോൾ, നന്ദിയോടുകൂടെ ജീവിക്കുമ്പോൾ ആ നന്ദി റബ്ബ് സ്വീകരിക്കുകയും തിരിച്ചു നന്ദി കാണിക്കുകയും അവന്റെ അനുഗ്രഹങ്ങൾ അവൻ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഫദ്കുറൂനി അദ്കുറുക്കും, നിങ്ങൾ എന്നെ ഓർക്കൂ, ഞാൻ നിങ്ങളെയും ഓർക്കാം. വഷ്കുറൂലി വലാ തക്ഫുറൂൻ, നിങ്ങൾ എന്നോട് നന്ദി കാണിച്ചുകൊണ്ട് ജീവിക്കുക, നന്ദി കേട് കാണിക്കരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ അതാ പരിശുദ്ധ ഖുർആനിന്റെ സൂറത്ത് ഇബ്രാഹീമിൽ നമുക്ക് കാണാം, ലഇൻ ശകർതും ലഅസീദന്നകും, നിങ്ങൾ നന്ദി കാണിച്ചാൽ ഞാൻ നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ചു തരുന്നതാണ്. വലഇൻ കഫർതു ഇന്ന അദാബീ ലശദീദ്, എന്നാൽ നിങ്ങൾ നന്ദികേട് കാണിച്ചാൽ നിശ്ചയമായും നമ്മുടെ ശിക്ഷ അതികഠിനമാണ്, നമ്മുടെ ശിക്ഷ അതികഠിനമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത് ഓർമ്മിപ്പിക്കുകയാണ്. നന്ദി ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു ധാരാളമായി അനുഗ്രഹങ്ങളെ വർദ്ധിപ്പിച്ചു നൽകും. നന്ദികേട് കാണിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം കഠിനമായി ശിക്ഷിക്കാൻ കഴിയുന്നവനാണ് അല്ലാഹു. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞുകൊണ്ട് അവന്റെ ശിക്ഷകളിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിക്കണമെന്നുള്ളതാണ്. അങ്ങനെ നന്ദി കാണിക്കുന്നവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശിക്ഷിക്കുകയില്ല. മാ യഫ്അലുല്ലാഹു ബിഅദാബികും ഇൻ ശകർതും വആമൻതും വകാന അല്ലാഹു ശാകിറൻ അലീമാ. നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കുകയും അവനോട് നന്ദി കാണിക്കുകയും ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ ശിക്ഷിക്കുകയില്ല. നിശ്ചയമായും അള്ളാഹു സുബ്ഹാനഹു വ തആല നന്ദിയുള്ളവനാണ്, എല്ലാം അറിയുന്നവനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് ജീവിക്കുക, റബ്ബിന് നന്ദി കാണിച്ചുകൊണ്ട് ജീവിക്കുക, യഥാർത്ഥ വിശ്വാസികളായിക്കൊണ്ട് തഖ്വയോടുകൂടെ മുന്നോട്ട് പോവുക. എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ശിക്ഷയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും എന്നുള്ളതാണ്. എന്നാൽ അള്ളാഹുവിനെ നിഷേധിച്ചതിന്റെ പേരിൽ റബ്ബിന്റെ അനുഗ്രഹങ്ങൾ നമുക്ക് തടയപ്പെടും, റബ്ബിന്റെ ശിക്ഷ നമ്മളെ പിടികൂടും. അതും പരിശുദ്ധ ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനു വത്തഖൂ ലഫതഹ്നാ അലൈഹിം ബറകാതിൻ മിനസ് സമാ.
ബറകാത്തിൻ മിനസ് സമാഇ വൽ അർദ് വലാകിൻ കദ്ദബൂ ഫഅഖദ്നാഹും ബിമാ കാനൂ യക്സിബൂൻ. ആ രാജ്യക്കാർ, ആ നാട്ടുകാർ അവർ അള്ളാഹുവിൽ വിശ്വസിക്കുകയോ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്തിരുന്നെങ്കിൽ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർദ്, ആകാശഭൂമിയുടെ അനുഗ്രഹങ്ങൾ, ആകാശഭൂമികളുടെ അനുഗ്രഹങ്ങൾ അവർക്ക് തുറന്നു കൊടുക്കുമായിരുന്നു. വലാകിൻ കദ്ദബൂ, എന്നാൽ അവർ കളവാക്കുകയാണ് ചെയ്തത്, അവർ നിഷേധിച്ച് തള്ളുകയാണ് ചെയ്തത്. ഫഅഖദ്നാഹും ബിമാ കാനൂ യക്സിബൂൻ, അങ്ങനെ അവർ പ്രവർത്തിച്ചതിന്റെ ഫലമായി നാം അവരെ പിടികൂടി എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തുകയാണ്, റബ്ബിനെ അനുസരിച്ചുകൊണ്ട് തഖ്വയോടുകൂടി വിശ്വാസികളായിക്കൊണ്ട് നന്ദി കാണിച്ചുകൊണ്ട് ജീവിച്ചു കഴിഞ്ഞാൽ ആകാശലോകത്തിന്റെ അനുഗ്രഹങ്ങളുടെ വാതായനങ്ങൾ, ഭൂമിയുടെ അനുഗ്രഹത്തിന്റെ വാതായനങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തുറന്നു തരും. എന്നാൽ നമ്മൾ കളവാക്കുകയാണെങ്കിൽ, റബ്ബിനെ നിഷേധിക്കുകയാണെങ്കിൽ, നന്ദി കേട് ചെയ്യുകയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പിടികൂടും എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കിയതിന്റെ പേരിൽ ഭൂമിയിൽ പ്രകടമായിക്കൊണ്ടിരിക്കുന്ന ഓരോ ദുരന്തങ്ങളും നമ്മളോട് വിളിച്ചു പറയുന്നത് മനുഷ്യകരങ്ങൾ പ്രവർത്തിച്ചതിന്റെ ഫലമായി കൊണ്ടാണ് എന്നുള്ളതാണ്. ظهر الفساد في البر والبحر بما كسبت أيدي الناس ليذيقهم بعض الذي عملوا لعلهم يرجعون لعلهم يرجعون. ظهر الفساد في البر والبحر, അതാ കരയിലും കടലിലും കുഴപ്പങ്ങൾ പ്രകടമായിരിക്കുകയാണ്. ബിമാ കസബത്ത് ഐദിന്നാസ്, മനുഷ്യന്റെ കരങ്ങൾ പ്രവർത്തിച്ചത് കാരണത്താൽ. ലിയുദീഖഹും ബഅദല്ലദീ അമിലൂ, അവർ പ്രവർത്തിച്ചതിൽ നിന്നോ ചിലത് അവർക്ക് തന്നെ ആസ്വദിക്കാൻ വേണ്ടി അള്ളാഹ് കൊടുക്കുന്നതാണ്. ചില ശിക്ഷകൾ, ചില പരീക്ഷണങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. എന്തിനാണ്? ലഅല്ലഹും യർജിഊൻ, അവർ മടങ്ങിയേക്കാം. ചെയ്യുന്ന തെറ്റുകളൊക്കെ അവസാനിപ്പിച്ച് അള്ളാന്റെ ശിക്ഷ കാണുമ്പോ, അള്ളാന്റെ പരീക്ഷണം കാണുമ്പോ ആ മനുഷ്യന്മാർ ഒരു വേള തിരിച്ചു മടങ്ങിയേക്കാം എന്നാണ് പറയുന്നത്. എന്താണ് ഈ ഫസാദ്? തഫ്സീർ ഇബ്നു കസീറിൽ നമുക്ക് കാണാം. മൻ അസല്ലാഹ ഫിൽ അർളി ഫഖദ് അഫ്സദ ഫിൽ അർദ് ലിഅന്ന സലാഹൽ അർളി വസ്സമാഇ ബിത്വാഅ. ആരാണോ ഭൂമിയിൽ അള്ളാഹുവിനെ ധിക്കരിക്കുന്നത് അവൻ ഭൂമിയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കി. കാരണം ആകാശഭൂമികളുടെ നല്ല നിലനിൽപ്പ് അള്ളാഹുവിനോടുള്ള അനുസരണയിലൂടെയാണ് നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. ഈ രൂപത്തിൽ റബ്ബിനെ ധിക്കരിക്കുക എന്നുള്ളത് തന്നെ അക്രമമായിട്ടാണ് പരിശുദ്ധ ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. നമ്മുടെ വിശ്വാസവും നമ്മുടെ കർമ്മങ്ങളും ആ റബ്ബ് സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെടുന്ന രൂപത്തിൽ ആയിട്ടില്ലെങ്കിൽ ഏത് നിമിഷവും റബ്ബിന്റെ ഇടപെടലുകൾ ഉണ്ടാവും എന്ന ബോധ്യമാണ്
പരിസ്ഥിതിയിൽ നിന്ന്, പ്രകൃതിയിൽ നിന്ന്, ചുറ്റുപാടുകളിൽ നിന്ന്, നമ്മുടെ നാട്ടിൽ നിന്ന്, വിദേശത്ത് നിന്ന്, ലോകത്തിന്റെ ഏത് ഭാഗത്തും ഈ രൂപത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോ, പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോ അതിൽ നിന്ന് നാം ഉൾക്കൊള്ളേണ്ടത് റബ്ബിന്റെ ഇടപെടലുകൾ നമ്മുടെ ജീവിതത്തിലേക്കും കടന്നു വരും. അതുകൊണ്ട് എന്റെ വിശ്വാസത്തെ വിമലീകരിക്കുവാൻ, എന്റെ പ്രവർത്തനങ്ങൾ അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിലാക്കുവാൻ, റബ്ബിന്റെ കോപമുണ്ടാകുന്ന കാര്യങ്ങളിൽ നിന്ന് പരമാവധി മാറി നടക്കുവാൻ ഞാൻ എന്തു ചെയ്യുന്നു എന്ന ചിന്തയിലൂടെ സ്വയം പരിവർത്തനത്തിന് വിധേയമാകുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള അവ്വാബീങ്ങളിൽ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وأصحابه الفائزين برضا الله أما بعد. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ഒരിക്കൽ കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരെയും തഖ്വ കൊണ്ട് ഉപദേശിക്കുന്നു, വസിയത്ത് ചെയ്യുന്നു. ഞാൻ ആമുഖമായി നിങ്ങളെ ഓതിക്കേൽപ്പിച്ച രണ്ടായത്തുകൾ പരിശുദ്ധ ഖുർആനിന്റെ സൂറത്തുൽ അറാഫിലെ രണ്ട് വചനങ്ങളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി കൊണ്ട് മനുഷ്യനെ ചിന്തിക്കുവാൻ പോന്ന ആശയമാണ് അതിൽ പകർന്നു നൽകുന്നത്. പകലിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴും രാത്രി സമാധാനത്തോടുകൂടി ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴും മനുഷ്യരെ നിങ്ങൾ ചിന്തിക്കുന്നില്ലേ അള്ള വന്ന് പിടികൂടുമെന്നുള്ളത്? അഫഅമിന അഹ്ലുൽ ഖുറാ അൻ യഅതിയഹും ബഅസുനാ ബയാതൻ വഹും നാഇമൂൻ. ആ രാജ്യക്കാർ അവർ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോ, അവർ രാത്രിയിൽ കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുമ്പോ അള്ളാഹുവിന്റെ ശിക്ഷ അവരെ പിടികൂടുമെന്നതിൽ നിന്ന് അവർ നിർഭയരാണോ? അവ അമിന അഹ്ലുൽ ഖുറാ അൻ യഅതിയഹും ബഅസുനാ ളുഹൻ വഹും യൽഅബൂൻ. പൂർവാഹ്ന സമയത്ത് പകലിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോ അവിടെയും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ശിക്ഷ ഇറങ്ങുന്നതിൽ നിന്നോ അവർ നിർഭയരാണോ? അള്ളാന്റെ ചോദ്യമാണ്. പകലിൽ തമാശകളിലൂടെ, കളികളിലൂടെ, വിനോദങ്ങളിലൂടെ നടക്കുമ്പോ അവിടെ ഭൂമി പൊട്ടിപ്പിളരില്ലെന്നോ, അവിടെ എങ്ങാനൊരു കൊടുങ്കാറ്റ് സംഭവിക്കില്ലെന്നോ, അവിടെ ഒരു ദുരന്തം സംഭവിക്കില്ലെന്നോ, റബ്ബിന്റെ ഏതെങ്കിലും രൂപത്തിലുള്ള ശിക്ഷ ഇറങ്ങില്ലെന്നോ എന്ത് നിർഭയത്വമാണ് നമുക്കുള്ളത്? രാത്രി കിടന്നുറങ്ങുമ്പോ ഉറങ്ങിക്കിടന്ന എത്രയോ ആളുകളുണ്ടായിരുന്നു, ഉറങ്ങിക്കിടന്ന എത്രയോ ആളുകളുണ്ടായിരുന്നു. പിന്നീട് പിറ്റേ ദിവസം അവർ പുലരി കണ്ടിട്ടില്ല. ഭൂമിയുടെ അടിത്തട്ടിലേക്ക് അള്ളാഹു ആഴ്ത്തിക്കളഞ്ഞവരുണ്ടോ? അതുകൊണ്ട് ഉറങ്ങുമ്പോ നിങ്ങൾ നിർഭയരായിട്ട് കിടന്നുറങ്ങുകയാണോ? റബ്ബിന്റെ ശിക്ഷ വരില്ല എന്ന് നിങ്ങൾ വിചാരിക്കുകയാണോ?
നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ ഇടപെടലുകൾ, റബ്ബിന്റെ ശിക്ഷകൾ ഏത് സമയവും വരും എന്ന ബോധ്യത്തോടുകൂടെ മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കണം. ആ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹം നേടിയെടുക്കുവാനും നാം എന്താണ് ചെയ്യേണ്ടത്? അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുകയാണ്, കാന ഫിൽ അർളി അമാനാനി മിൻ അദാബില്ലാ. അള്ളാഹുവിന്റെ ശിക്ഷകളിൽ നിന്നുള്ള രണ്ട് സംരക്ഷണങ്ങൾ ഭൂമിയിലുണ്ട്. ഫറുഫിഅ അഹദുഹുമാ ഫദൂനകുമുൽ ആഖിർ. അതിൽ നിന്നുള്ള ഒന്ന് ഉയർത്തപ്പെട്ടു കഴിഞ്ഞു, മറ്റേത് നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്, നിങ്ങളിലുണ്ട്. ഫതമസ്സകൂ ബിഹി, അതിനെ നിങ്ങൾ മുറുകെ പിടിക്കുക. അമ്മൽ മർഫൂഉ ഫറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഉയർത്തപ്പെട്ടത് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. വഅമ്മൽ ബാഖി മിൻഹുമാ ഫൽഇസ്തിഗ്ഫാർ, ഇനി നിങ്ങൾക്ക് ബാക്കിയുള്ളത് പാപമോചനമാണ്, ഇസ്തിഗ്ഫാറാണ്, തൗബയാണ്, പടച്ചവനോട് പറയലാണ്, ചെയ്തു പോയ തെറ്റുകൾ ഏറ്റുപറഞ്ഞുകൊണ്ട് പാപമോചനം തേടലാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്നുള്ള സംരക്ഷണമായി പഠിപ്പിക്കപ്പെടുന്നത് പാപമോചനമാണ്. ചെയ്യുന്ന തെറ്റുകൾ അവസാനിപ്പിക്കുകയും റബ്ബിനോട് ഏറ്റുപറയുകയും റബ്ബിനോട് കരഞ്ഞു പറയുകയും ചെയ്യുന്നത് അള്ളാഹ്ക്ക് ഏറെ ഇഷ്ടമുള്ള വിഷയമാണ്. അള്ളാഹു നമ്മെ ശിക്ഷിക്കുകയില്ല, അള്ളാഹുവിന്റെ സംരക്ഷണമുണ്ടാവും. വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. പ്രവാചകരെ, താങ്കൾ ഉണ്ടാകുമ്പോൾ അള്ളാഹു അവരെ ശിക്ഷിക്കുകയില്ല. വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. അവർ പാപമോചനം തേടിക്കൊണ്ടിരിക്കുമ്പോഴും അള്ളാഹു അവരെ ശിക്ഷിക്കുകയില്ല. ആ പ്രവാചകൻ ഉയർത്തപ്പെട്ടു കഴിഞ്ഞോ? ആ പ്രവാചകൻ നമ്മിൽ നിന്ന് പോയി കഴിഞ്ഞോ? അതുകൊണ്ട് ഇസ്തിഗ്ഫാറിനെ ചോദിക്കുക, റബ്ബിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഖുൽ മാ യഅബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉകും. പ്രവാചകരെ പറയുക, നിങ്ങളുടെ പ്രാർത്ഥന ഇല്ലെങ്കിൽ എന്റെ റബ്ബ് നിങ്ങളെ എങ്ങനെ പരിഗണിക്കാനാണ്? എന്റെ ചോദ്യമാണ്, പ്രാർത്ഥനയില്ലെങ്കിൽ റബ്ബ് എങ്ങനെ പരിഗണിക്കാനാണ്? അതുകൊണ്ട് റബ്ബിൽ സമർപ്പിക്കുക. വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു. ആരാണോ അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുന്നത് അവൻ അള്ളാഹു പോന്നവനാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാം റബ്ബിൽ സമർപ്പിച്ചുകൊണ്ട് തെറ്റുകൾ റബ്ബിനോട് ഏറ്റുപറഞ്ഞുകൊണ്ട് നല്ല ഒരു ജീവിതവുമായി മുന്നോട്ട് പോവുക. പ്രതിസന്ധികളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് അത്താണിയായി അള്ളാഹു അവൻ മതിയായവനാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക. അത്തരത്തിലുള്ള മുത്തവക്കിലീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കും.